ആര് മറന്നാലും മറക്കാത്തൊരു നേതാവുണ്ട്. നിങ്ങളൊരിക്കലും ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ചിട്ടുണ്ടോ? നീ അറിയാതെ നിന്റെ നന്മകളെയോർത്ത് സന്തോഷിക്കുകയും നിന്റെ വേവലാതികളിൽ കൂടെ നിൽക്കുന്ന നമ്മുടെ ഹബീബിനെ. ആര് മറന്നാലും നമ്മൾ ആര് വെറുത്താലും എത്ര വലിയ പ്രയാസഘട്ടത്തിലും തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ തീരാത്ത പ്രശ്നങ്ങളുണ്ടാവും.
പാറിയണയും പ്രാവിനോടൻ ദൂത് നൽകാം ആറ്റലേ. പാറി വന്നു അങ്ങിലണയും നേരമില്ലതു നോക്കുമോ? കൽബ് നീറും കുഞ്ഞുമനമാൽ ഞാൻ കുറിച്ചൊരു ദൂതത്. ദൂരമിൽ നിന്നങ്ങിലണയാൻ ഞാൻ കൊതിക്കും നൊമ്പരം. പാറിയണയും പ്രാവിനോടൻ ദൂത് നൽകാം ആറ്റലേ. പാറി വന്നു അങ്ങിലണയും നേരമില്ലതു നോക്കുമോ? കൽബ് നീറും കുഞ്ഞുമനമാൽ ഞാൻ കുറിച്ചൊരു ദൂതത്. ദൂരമിൽ നിന്നങ്ങിലണയാൻ ഞാൻ കൊതിക്കും നൊമ്പരം.